വാഹനാപകടത്തിൽ മരിച്ച ആസാം സ്വദേശികളുടെ മരണാനന്തര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി നാട്ടുകാർ. വളാഞ്ചേരി കോളമംഗലത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് ആസാം സ്വദേശികളായ സഹോദരങ്ങൾ മരിച്ചത്. ഇവരെ ആശുപത്രിയിൽ എത്തിച്ചതും സംസ്കാര നടപടികൾക്ക് നേതൃത്വം നൽകിയതും നാട്ടുകാരാണ്. ഡോക്ടർ ഗോവിന്ദൻ പടിക്ക് സമീപം ബുധനാഴ്ച ഉണ്ടായ അപകടത്തിൽ മരിച്ചത് ആസാമുകാരായ രണ്ട് സഹോദരന്മാരാണ്. നാഗുൻ സ്വദേശികളായ രാഹുൽ അമീൻ, അമീറുൽ ഇസ്ലാം എന്നിവരാണ് അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇരുവരും സഞ്ചരിച്ചിരുന്ന ബൈക്ക് ബസ്സിൽ ഇടിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇരുവരും മരണത്തിന് കീഴടങ്ങി. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ ചേർന്നാണ് മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചത്. അതിഥി തൊഴിലാളികളാണെന്ന് കരുതി മാറ്റി നിർത്താതെ ആശുപത്രിയിൽ എത്തിച്ച് വേണ്ടതെല്ലാം ചെയ്തത് നാട്ടുകാരായിരുന്നു. ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവയ്ക്കെല്ലാം ഇവർ മുൻകൈയെടുത്തു. തുടർന്ന് മൃതദേഹം സംസ്കരിക്കുന്നതിനുള്ള സ്ഥലവും സൗകര്യം ഇവർ ഒരുക്കി. വളാഞ്ചേരി കോട്ടപ്പുറം ജുമ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കം നടത്തിയത്. മഹൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആളുകളാണ് ഇതിനായി മുന്നിട്ടിറങ്ങിയത്.
അതിക്കല്ല, അപ്പുറത്തേക്കല്ലേ? അങ്ങനെ അങ്ങോട്ട് പോണം, അങ്ങോട്ട്.
നടപടികൾക്ക് മെമ്പർ നൌഷാദ് നേതൃത്വം നൽകി. വേങ്ങരയിലെ വാടക ക്വാർട്ടേഴ്സിലാണ് ആസാം സ്വദേശികൾ താമസിച്ചിരുന്നത്. ജോലി ആവശ്യത്തിനായി പോകും വഴിയാണ് അപകടം നടന്നതെന്നാണ് നിഗമനം.
കാലത്ത് ഒരു 10 മണിയോടുകൂടി നമ്മുടെ നാസർ സീറോ ഔട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് കോൾ ചെയ്തു. അങ്ങനെ ഫോണ് CIക്ക് കൊടുത്ത് ഇങ്ങനെ ഇന്നലെ മരണപ്പെട്ട രണ്ട് ആസാമി സഹോദരങ്ങളുടെ മയ്യത്ത് കൊണ്ടുപോകാൻ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്, നമുക്ക് കോട്ടപ്പുറം മഹലിൽ മറവ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടാണ് ആദ്യം അവർ വിളിച്ചത്. തന്നെ അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു സംവിധാനമൊക്കെ ഉണ്ട്, എന്നിരുന്നാലും ഒരു മഹല്ല് കമ്മിറ്റിയാണ്, 40 അംഗ കമ്മിറ്റിയാണ് ഞങ്ങൾ. അപ്പോൾ ഒന്ന് കൂടി ആലോചിച്ചിട്ട് ഒരു അരമണിക്കൂർ സമയം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഓക്കെ എന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് ഞാൻ പ്രസിഡന്റുമായും ട്രഷററുമായും വ്യക്തിപരമായി ബന്ധപ്പെടുകയും ഞങ്ങളൊരു മഹല്ല് വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്, അതിൽ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ മുഹമ്മദ് അലിയും നാസറും മറ്റ് കമ്മിറ്റി അംഗങ്ങളൊക്കെ ഏകസ്വരത്തിൽ നമുക്ക് ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് അവർ ഒന്നും കൂടി എടുത്തു പറഞ്ഞത്, ഇതിനു വേണ്ടുന്ന ഈ ഖബർസ്ഥാനിൽ ഇന്ന് വരുന്ന ചെലവ് നമുക്ക് ഏറ്റെടുക്കാം. നമ്മുടെ മഹല്ല് റിലീഫ് സംവിധാനം ഞങ്ങൾ വർഷത്തിൽ ഏകദേശം ഒരു 5-6 ലക്ഷം രൂപ ഇങ്ങനത്തെ സാമൂഹിക സുരക്ഷാ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കലുണ്ട്.
നമുക്കറിയാം, ഇന്നലെ നമ്മുടെ നാട്ടിൽ നടന്നൊരു അപകടം.
രണ്ട് അന്യ സംസ്ഥാന സഹോദരങ്ങളായ രണ്ടുപേരും അത് മരണപ്പെടുകയുണ്ടായി. ആ സമയം മുതൽ തന്നെ നമ്മുടെ നാട്ട് വളാഞ്ചേരി എന്ന നാട് ഒറ്റക്കെട്ടായി അവർക്ക് വേണ്ടിയിട്ട് അവർ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ആളുകളും പരിശ്രമിച്ചു. നമ്മുടെ വളാഞ്ചേരിത്തെ എല്ലാ സന്നദ്ധ സംഘടനകളും പല വ്യക്തികളൊക്കെ അതുപോലെ തന്നെ പോലീസും എല്ലാ ആളുകളും നല്ല രീതിയിലാണ് ഇതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായം. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളെ കോട്ടപ്പുറം ജുമാ മസ്ജിദ് അവരൊക്കെ വിളിച്ച ഉടനെ തന്നെ അത് ഏറ്റെടുത്ത് ചെയ്യാന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അവരൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ മഞ്ചേരി ഹമീദ് ഖാൻ എന്നൊരു വ്യക്തി അവരെ കുളിപ്പിക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ രണ്ടുപേരെയും കുളിപ്പിക്കാനും എല്ലാ കാര്യത്തിനും അവർ സജീവമായിട്ടുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണത്.